മത്സ്യകന്യകയും കടൽ കൊള്ളക്കാരും. അരവിന്ദ്, ഒരു യുവ മത്സ്യത്തൊഴിലാളി, കൊച്ചുകടലിന്റെ തീരത്ത് ഒറ്റയ്ക്ക് വലയെറിഞ്ഞ് മീൻ പിടിക്കുകയായിരുന്നു. ഒരു രാത്രിയിൽ തന്റെ ചെറിയ ബോട്ടിൽ നിന്ന് വലയിടുമ്പോൾ പെട്ടെന്ന് കാലാവസ്ഥ മാറി. കാർമേഘം കറുത്തുകൂടി, തണുത്ത കാറ്റ് വീശിത്തുടങ്ങി. അപ്പോളാണവൻ ദൂരെ നിന്ന് ഒരു കപ്പൽ അടുത്തുവരുന്നത് കണ്ടത്. അതൊരു സാധാരണ കപ്പലായിരുന്നില്ല, കടൽക്കൊള്ളക്കാരുടെ ബോട്ടായിരുന്നു അത്. ഇവിടെ കുടുങ്ങിയല്ലോ! ഭയത്തോടെ അരവിന്ദ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ കടൽക്കൊള്ളക്കാർ അയാളെ പിടികൂടി, അയാളുടെ ബോട്ടും വലയും തകർക്കാൻ തുടങ്ങി. അരവിന്ദ് കണ്ണുകളടച്ചപ്പോൾ അപ്രതീക്ഷിതമായി കടലിൽ നിന്ന് ഒരു മത്സ്യകന്യക ഉയർന്നുവന്നു, മയൂരി. നീലവെള്ളത്തിൽ തിളങ്ങുന്ന അവളുടെ കണ്ണുകളും ഓളങ്ങളിലൂടെ വേഗത്തിൽ നീങ്ങുന്ന മീൻവാലും കടൽക്കാറ്റിൽ ഉലഞ്ഞു. മയൂരി തന്റെ നൃത്തം കൊണ്ട് കൊള്ളക്കാരെ അമ്പരപ്പിച്ചു. അവർ അത്ഭുതത്തോടെ നിന്നുപോയപ്പോൾ മയൂരി അരവിന്ദിനെ വേഗത്തിൽ പിടിച്ചു, തിരമാലകളിലൂടെ അതിവേഗം സുരക്ഷിതമായ ഒരിടത്തേക്ക് കൊണ്ടുപോയി. അരവിന്ദ് അവളോട് ചോദിച്ചു, "നീ ആരാണ്? എനിക്ക് വേണ്ടി നീയെന്തിനാണ് ഇത്രയും ചെയ്തത്?" മയൂരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "നിനക്ക് നിസ്വാർത്ഥമായ മനസ്സുണ്ട്. ഒരിക്കൽ നീ വലയിൽ കുടുങ്ങിയ ഞങ്ങളെ രക്ഷിച്ചിരുന്നു. അതിന്റെ പ്രതിഫലമാണിത്." അവളെ നന്ദിയോടെ നോക്കി അരവിന്ദ് പറഞ്ഞു, "നിന്റെ സഹായവും നിന്റെ നല്ല മനസ്സും ഞാൻ ഒരിക്കലും മറക്കില്ല." ആ രാത്രി പിന്നെ ഒരിക്കലും അരവിന്ദിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയില്ല. ഓരോ തവണ കടലിലേക്ക് പോകുമ്പോഴും അവൻ ആകാശത്തേക്കും നീലത്തിരമാലകളിലേക്കും നോക്കി ഒരു ചിരി ചിരിക്കുന്നു. അവൾ എവിടെയെങ്കിലും ഉണ്ട്.